333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഈ വ്യക്തിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, എന്നാൽ ആ വ്യക്തി നിങ്ങൾക്ക് തരുന്നത് എന്താണ്. അതിനായിട്ട് ഇവിടെ ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ് എടുക്കുന്നത്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയെ നിങ്ങൾ ആദ്യമായിട്ട് കണ്ട നിമിഷത്തെക്കുറിച്ച് ആലോചിക്കുക. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? അവർ നിങ്ങൾക്ക് എന്ത് നൽകാനാണ് ആഗ്രഹിക്കുന്നത്? നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും? Dear archangels, my spirit guide, please give me the right guidance for you. നിങ്ങൾ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രതീക്ഷിക്കുന്നത്? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, ഈ വ്യക്തിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? Queen of wands. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ വ്യക്തി നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്നാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്നും ഇല്ലാതെ ഈ വ്യക്തി നിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്യണം, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾ ഒരുപാട് പ്രശംസ ആഗ്രഹിക്കുന്നുമുണ്ട്. നിങ്ങൾ ഒരുപാട് ബ്യൂട്ടിഫുള്ളാണ്, ഹാൻസമാണ് എന്നുള്ളൊരു പ്രശംസ ആ വ്യക്തിയിൽ നിന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമ്മിറ്റ്മെൻ്റ് ആണ് കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സൊന്ന് അറിയണം ആ വ്യക്തി, അതാണ് നിങ്ങൾ ഏറെ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ സ്നേഹിക്കപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്യുന്നതാണ് നിങ്ങൾക്കിഷ്ടം, നിങ്ങളോട് മാത്രം ഏറെ സംസാരിക്കുന്നതാണ് ഇഷ്ടം. ഈ ഒരു പേഴ്സൺ ആ വ്യക്തിയുടെ സ്നേഹം ഷെയർ ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളെ മെസ്സേജ് ചെയ്യണമെന്ന വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണമെന്ന വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു പരാതിയുണ്ട്, ആ വ്യക്തി നിങ്ങളുടെ മനസ്സ് അറിയുന്നില്ല, നിങ്ങളെ മനസ്സിലാക്കുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങളെ മാത്രമാണ് സ്നേഹിക്കേണ്ടത്. അതുപോലെ തന്നെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു പ്രണയം നിങ്ങൾക്ക് ആ വ്യക്തി തരണം. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളോടുള്ള സ്നേഹം കവിഞ്ഞൊഴുകണം, ഓവർഫ്ലോ ഓഫ് ലവ്, അതും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ സ്നേഹം ഒരിക്കലും ഷെയർ ചെയ്തു പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് നിങ്ങൾക്ക് ഒരുപാട് കടുത്ത വേദനയാണ്. ആ വ്യക്തി മറ്റൊരാളിൻ്റെ കാര്യം പറയുന്നത് പോലും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ആ വ്യക്തി സ്നേഹം നിങ്ങളോട് കാണിക്കാത്തതാണ്, എന്നാൽ യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് സ്നേഹമുണ്ട്.
ആ ഒരു കാര്യം സത്യമാകാനാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി നിങ്ങളുടെ സ്നേഹം കാണിക്കുന്നില്ല, സ്നേഹക്കുറവുണ്ട്, ഇപ്പോൾ സ്നേഹത്തിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞേ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ആ വ്യക്തി നിങ്ങളെ ഏറെ സ്നേഹിക്കുന്നുണ്ടെന്നും പക്ഷേ ഈ ഒരു സ്നേഹം നിങ്ങളടുത്ത് ആ വ്യക്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ അവസ്ഥയാണ് അതിനുള്ള കാരണമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്കറിയാം. തടസ്സങ്ങളുണ്ട്. രണ്ടുപേരും എഫർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചേക്കും എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ആ വ്യക്തിയുടെ ജോലി തിരക്കുകൾ നിങ്ങൾക്കറിയാം, ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ആ വ്യക്തിക്കുണ്ടെന്ന് നിങ്ങൾക്കറിയാം, ഫാമിലി പ്രോബ്ലംസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ നിങ്ങൾ എത്രമാത്രം എഫേർട്ട് എടുക്കണമെന്നുണ്ടെങ്കിലും എഫേർട്ട് എടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. ആ വ്യക്തി എഫേർട്ട് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു എഫേർട്ടും എടുക്കുന്നില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ ഒരു തീരുമാനവും എടുക്കുന്നില്ല. അതൊക്കെയാണ് നിങ്ങളുടെ വിഷമം എന്ന് പറയുന്നത്. നിങ്ങൾ എത്രമാത്രം ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാനും നിങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ഇഷ്ടം. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഇനി നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. Dear archangels, my spirit guide, ഇവിടെ സോളർ പ്ലെക്സസ് ചക്ര എന്നുള്ളതാണ്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആ വ്യക്തി നന്നായിട്ട് ആലോചിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. ഇവിടെ സോളർ പ്ലെക്സസ് ചക്ര എന്ന് പറയുമ്പോൾ ഒരു കോൺഫിഡൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇല്ല ആ പേഴ്സണ്. ആ വ്യക്തിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ കുറച്ച് സംശയമുണ്ട്. ഒരുപക്ഷെ അത് ഇപ്പോഴത്തെ സാഹചര്യത്തിലാവാം. ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ആ വ്യക്തി ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ആ വ്യക്തി പഠിക്കുന്നുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകാം എന്നൊക്കെ ചിന്തയുണ്ട്. പക്ഷേ ഇങ്ങനെ നിന്നാൽ പോരാ, ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും ഒരു മാറ്റം കൊണ്ടുവരാൻ ഈ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട്. മാറ്റം കൊണ്ടുവന്നേ പറ്റൂ. ഒരു പക്ഷേ ഈ വ്യക്തിയുടെ ചിന്തയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡാക്കി കളഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള ചിന്തയിൽ തന്നെ ഈ വ്യക്തി ഓൺ ആൻഡ് സിറ്റുവേഷനിലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല ഇത് നിർത്തിപ്പോയതാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയതാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഈ വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡാക്കാം എന്നുള്ളതാണ്.
അല്ലെങ്കിൽ ഉണ്ടാക്കാമെന്നായിരിക്കാം നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മാറ്റത്തിലൂടെ വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു റീബർത്ത് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. ആ ഒരു ബാലൻസ് കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ സാമ്പത്തികത്തിലാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയത്തിലാണ്. എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ചിന്തിപ്പിക്കുന്ന ചിന്തകളെ പോലും ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ തരത്തിലും ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസിൽ കൊണ്ടുപോകാൻ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഈ ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ വളരെയധികം ആഗ്രഹമുണ്ട്. പക്ഷെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ അവിടെ ഒരു പ്രശ്നം തന്നെയാണ്. ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു ആക്ഷനിലേക്ക് വരാനായിട്ട് മടിക്കുന്നു. മുന്നോട്ട് കൊണ്ടുപോയാൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നത്തെയാണ് ആ വ്യക്തി പേടിക്കുന്നത്. പക്ഷെ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മാറ്റമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ള തീരുമാനം. അതുപോലെ തന്നെ ഇവിടെ അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടം ഉണ്ടാവണം. ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഓൺ ആയിട്ട് സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പാണ് എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ അവിടെ വളരെയധികം വിഷമം ഉണ്ടായിട്ടാണ് ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ആഗ്രഹിക്കുന്നത്. ഇമോഷണൽ ലോസ്, ഒരുപാട് സങ്കടമുണ്ട് പേഴ്സണ്. അപ്പോൾ ഈ വ്യക്തി യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. സാഹചര്യങ്ങളാണ് ആ വ്യക്തിയെ പിറകോട്ട് വലിക്കുന്നത്. ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും ഈ വ്യക്തിക്കുണ്ട്. ഇവിടെ ഹാർട്ട് ചക്ര, അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്വീകരിക്കാനായിട്ട് ആ വ്യക്തിയുടെ ഹൃദയം തുറക്കുന്നുണ്ട്. ഹാർട്ട് ചക്ര ബാലൻസിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പം ഈ വ്യക്തിക്കും റിലേഷൻഷിപ്പിൽ മുൻപ് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇതൊരു സെക്കൻഡ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷനും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി വളരെയധികം ഇൻറ്റ്യൂട്ടീവാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആയിരിക്കാം. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് ഈ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുണ്ട്, പക്ഷേ ആ വ്യക്തിയുടെ സാഹചര്യം ആ വ്യക്തി അതിനനുവദിക്കുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്തായാലും നിങ്ങൾക്ക് വളരെ നല്ലതാണ്. കാരണം നിങ്ങൾ വളരെയധികം ഇൻറ്റ്യൂട്ടീവാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ ആ ഒരു ജീവിതത്തെ മെച്ചപ്പെടുത്താനായിട്ട് ചക്രാധ്യാനം നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷനിലേക്ക് വരാനായിട്ട് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷേ അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ ഈ വ്യക്തിക്ക് ഒരുപാട് മെൻ്റലി കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ട്. അതാണ് ഇവിടുത്തെ പ്രശ്നം. അതായത് ആ വ്യക്തിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ആക്ഷൻ എടുക്കാൻ വരുമ്പോൾ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഉണ്ടായേക്കാവുന്ന പ്രശ്നത്തെ മുൻകൂട്ടി കണ്ടിട്ട് ആ വ്യക്തിക്ക് പ്രോബ്ലംസ് ഉണ്ടാവുകയാണ്. വളരെയധികം ഇൻറ്റ്യൂട്ടീവായിട്ടൊരു പേഴ്സണാണ്. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ മനസ്സ് വളരെയധികം പ്രക്ഷുബ്ധമാവുന്നൊരവസ്ഥ ഈ പേഴ്സണുണ്ട്. കോൺഫ്ലിക്ട്സ് ഉണ്ടാവുകയാണ്. അതുകൊണ്ടാണ് ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു ആക്ഷനിലേക്ക് വരാത്തത്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം എഫേർട്ട് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ ഈ വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി കുറച്ചുകൂടി മുൻകൂട്ടി ചിന്തിച്ച് ഡിസിഷൻ എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു യൂണിവേഴ്സൽ അവയർനെസ് വരുന്നുണ്ട്. അത് നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. കാരണം നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ കണക്ഷൻ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഒരുപക്ഷെ ആ ഒരു കൂടിച്ചേരലിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു യൂണിവേഴ്സൽ അവയർനെസ് ആ വ്യക്തിക്ക് കൊടുക്കുന്നുണ്ടായിരിക്കാം യൂണിവേഴ്സ്. നിങ്ങൾക്ക് ഓൾറെഡി കാര്യങ്ങളെക്കുറിച്ച് അറിയാമായിരിക്കാം. ആ വ്യക്തിക്ക് കൂടി യൂണിവേഴ്സ് ഒരു അവയർനെസ് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഒരു യൂണിവേഴ്സൽ അവയർനെസ് നിങ്ങൾക്ക് കിട്ടുകയാണ് ഈ ഒരു റീഡിങ്ങിലൂടെ. ഇനി ചില പേരുടെ black eye, evil eye, negative energies ഒക്കെയും ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുണ്ട്. ആ ഒരു ബ്ലാക്ക് എനർജീസ് ഒക്കെ കാരണം കൊണ്ടാണ് ഈ വ്യക്തിയിൽ ചിന്തകളെ കോൺസ്റ്റൻ്റായിട്ട് നിർത്താൻ പറ്റാത്തത്, ചിന്തകളിൽ വേരിയേഷൻ ഉണ്ടാകുന്നത്. അവരാഗ്രഹിക്കുന്നത് നിങ്ങൾ തമ്മിൽ ഒരു റീയൂണിയനിലേക്ക് വരരുതെന്നുള്ളതാണ്. ഒരുപക്ഷെ നേരത്തെയും ജന്മത്തിൽ ഈ വ്യക്തികളൊക്കെയും നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ തന്നിട്ടുണ്ടായിരിക്കാം. അതേ വ്യക്തികൾ തന്നെയായിരിക്കാം ഈ ഒരു ജന്മത്തിലും നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നത്, കാർമിക പാർട്ട്നേഴ്സ്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക്, നിങ്ങളുടെ പേഴ്സണ് ഒരു ഡയറക്ഷൻ ലോസ് എന്തായാലും ഉണ്ടാകുന്നുണ്ട്. ആ വ്യക്തി വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നീക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒരുപാട് തടസ്സങ്ങൾ വരാണ്. ആ ഒരു സിറ്റുവേഷൻ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. കാരണം ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്, പക്ഷെ സാധിക്കുന്നില്ല. ഇവിടെ അത് വളരെയധികം വലിയൊരു പ്രോബ്ലമായിട്ട് നിലകൊള്ളുന്നുണ്ട്. ഒന്നുകിൽ ആ വ്യക്തി വളരെയധികം ഇൻറ്റ്യൂട്ടീവ് ആയതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് വളരെയധികം ബോധ്യം ഈ പേഴ്സണുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി ഒരു ഡിസിഷൻ പെട്ടെന്ന് എടുക്കാത്തത്. ആ വ്യക്തി ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്പിരിച്വൽ റീയൂണിയൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകും. നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആണ്. അതുപോലെ തന്നെ ടെലിപ്പതി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെയധികം വർക്ക് ആവുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുമ്പോഴെല്ലാം തന്നെ ആ ഒരു ചിന്തകളെ ആ വ്യക്തി അറിയുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന ആ ഒരു സന്ദർഭം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം ആ വ്യക്തി ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ ആ വ്യക്തി പഠിക്കുന്നുണ്ട്. മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, എന്താണൊരു വഴി എന്നുള്ളത്, സേഫായിട്ടുള്ളൊരു വഴി ആ വ്യക്തി ആലോചിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ആ ഒരു ഡിവൈൻ ടൈം ആയിരിക്കില്ല, അതാണ് ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം തീർച്ചയാണ്, ആ വ്യക്തി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ ആ വ്യക്തിക്ക് സ്നേഹമുണ്ട്, പക്ഷേ ആ വ്യക്തി നിങ്ങളോടത് കാണിക്കുന്നില്ല. ഇവിടെ ഈ പേഴ്സണും അത് തന്നെയാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ സ്നേഹം കാണിക്കാനാവില്ല, കാരണം ഹോൾഡ് ചെയ്ത് വെക്കേണ്ടി വരും. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിനെ മാറ്റത്തിലൂടെ കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അർഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് തരണമെന്നും ആ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം സ്ട്രോങ് ആക്കണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുമ്പോൾ കുറച്ച് മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ വളരെയധികം സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു സങ്കടം മറ്റുള്ളവരോട് പറയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ അഡിക്റ്റായി പോയിട്ടുള്ളത് പോലെയുള്ളൊരു അനുഭവമായിരിക്കാം നിങ്ങൾക്ക് തോന്നുന്നത്. അതായത് സെപ്പറേറ്റ് ആവാനോ അല്ലെങ്കിൽ വിട്ടുപോകാനോ നിങ്ങൾക്കൊരിക്കലും സാധിക്കില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. എന്തോ ഒരു ശക്തി ഈ വ്യക്തിയിൽ നിങ്ങളെ പിടിച്ചു നിർത്തുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ മറ്റുള്ള ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കാം. കാരണം മറ്റാരിലും കാണാത്ത ഒരു പ്രത്യേകത നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിൽ റിസ്ക് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. ആ വ്യക്തി അതിന് തയ്യാറല്ല. അതുമാത്രമാണ് നിങ്ങൾ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടും ഏതറ്റം വരെ പോകാനായിട്ട് നിങ്ങൾ ഒരുപാട് ഒരുക്കമാണ്. നിങ്ങൾക്കറിയാം ഈ വ്യക്തിയാണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള പാർട്ട്ണർ, ഒരു സ്പിരിച്വൽ പാർട്ട്ണർ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിറമില്ലാത്തൊരു ലോകത്താണെന്നുണ്ടെങ്കിൽ നിറമുള്ളൊരു ലോകത്തേക്ക് നിങ്ങളെ പറിച്ചു നടാനായിട്ട് ആ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് വരുമെന്ന് തന്നെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ പ്രതീക്ഷകളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. ഈ ഒരു പ്രതീക്ഷയും നിങ്ങൾക്ക് നടന്നു കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗൈഡൻസ് എന്നുള്ളതാണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പേഴ്സൺ നെയിമാണ് എടുക്കാനുള്ളത്. ഇവിടെ സി എന്നാണ് കിട്ടിയിട്ടുള്ളത്, കെ എന്ന് കിട്ടിയിട്ടുണ്ട്, പി എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എന്ന് കിട്ടിയിട്ടുണ്ട്, ബി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, ജി എന്ന് കിട്ടിയിട്ടുണ്ട്, വി, ഡബ്ല്യു, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, T, N, A, H. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസാണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് നോക്കാം. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 22 നിങ്ങളുടെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, ഫ്രണ്ട്സ്, ചിലപ്പോൾ ഫ്രണ്ട്സ് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ടായിരിക്കാം. Archangel Sandalphon, January month 10 എന്നൊരു ഡേറ്റ്, 4 എന്നൊരു ഡേറ്റ്, ലിയോ, സ്കോർപിയോ, സൺഡേ, 18 എന്നൊരു ഡേറ്റ്, സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്, എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. റെഡ് കളറ് നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സംരക്ഷണം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. 8 എന്നൊരു ഡേറ്റ്, 26 മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. പിങ്ക് കളറ് നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. പാലക്കാടെന്ന് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട്, കാസർഗോഡ്, മലപ്പുറം, വയനാട്. അപ്പോൾ ഇത്രയും പ്ലേസസ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയുടെ പ്ലേസ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലേസ് ആവാം, നിങ്ങൾ ജോലി ചെയ്യുന്നതോ പഠിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള പ്ലേസുമാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾ 3 ക്വസ്റ്റ്യൻ ആണ് ചോദിക്കേണ്ടത്. നിങ്ങൾ തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് ഇതിനുള്ളിലുണ്ടോ എന്നുള്ളത് നോക്കുക. ജനറൽ റീഡിംഗ് ആണ്, എന്നാലും നിങ്ങൾക്കത് റീസണേറ്റ് ആകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ 3 ക്വസ്റ്റ്യൻ മനസ്സിൽ ഓർക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ ഇതാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ റൊമാൻസ്, പ്രണയമാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. ഏഞ്ചൽ എന്താണ് നിങ്ങളോട് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന കാര്യം, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് ഇപ്പോൾ തരുന്നത്? പെർഫെക്റ്റ് ടൈമിങ്. നിങ്ങൾക്കിപ്പോൾ ജോലിയായാലും റിലേഷൻഷിപ്പായാലും എല്ലാം കറക്റ്റായിട്ടുള്ള സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളെല്ലാം നടക്കും എന്നുള്ളതാണ് ഏഞ്ചലിൻ്റെ ആ ഒരു മെസ്സേജ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക്? Don't stop, നിങ്ങളൊന്നും നിർത്തണ്ട എന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിർത്തണ്ട, അഫർമേഷൻസ് പറയുന്നുണ്ടെങ്കിൽ നിർത്തണ്ട, ഈ വ്യക്തിയെ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിർത്തണ്ട. ടേക്ക് ആക്ഷൻ, എന്നിട്ട് ആക്ഷൻ എടുക്കുക എന്നുള്ളത്. മനസ്സിലായില്ലേ? നിങ്ങൾ എന്താണോ ഇപ്പോൾ ജോബിൻ്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്, ഒരു ആക്ഷൻ എടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു ആക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നുള്ളതായിരിക്കാം.
ഡിവൈൻ അല്ലെങ്കിൽ ഏഞ്ചൽ പറയുന്നത് നിങ്ങളോട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.